മുസ്ലിം ലീഗിനെതിരെ മുഖ്യമന്ത്രി ഉന്നയിച്ച ആരോപണം അതിശക്തമായി വീണ്ടും ഉന്നയിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജമാഅത്ത് ഇസ്ലാമിയുടെ തടവറയിലാണ് ലീഗെന്ന് അദ്ദേഹം പറഞ്ഞു. ലീഗ് പ്രസിഡന്റായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ പറഞ്ഞാൽ അത് മതത്തിനെതിരെ പറയുന്നതായി ചിത്രീകരിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ തടവറയിലാണെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം വിവാദമായതിനു പിന്നാലെ ആ വിമർശനം അതിലും ശക്തമായി ആവർത്തിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചെയ്തത്. പാണക്കാട് തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി എന്തോ തെറ്റായ കാര്യം പറഞ്ഞുവെന്നാണ് യു ഡി എഫും ലീഗും പ്രചരിപ്പിക്കുന്നത്. മത ന്യൂനപക്ഷങ്ങളെ എൽ ഡി എഫിന് എതിരെ തിരിക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സാദിഖ് അലി തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാകില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ തടവറയിൽ തന്നെയാണ് ലീഗെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും തടങ്കൽ പാളയത്തിലാണ് യഥാർത്ഥത്തിൽ ലീഗുള്ളത് എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഈ വർഗീയ ധ്രുവീകരണത്തിൽ നടത്തുന്ന ശ്രമം ന്യൂനപക്ഷ വർഗീയതയുമായിട്ട് ബന്ധപ്പെട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത വിമർശനമാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ആ വിമർശനം ശരിയായ രീതിയിലുള്ള വിമർശനം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന് പരസ്യമായിട്ട് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഐക്യമുന്നണിയില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും തടവറയിലാണ് യു ഡി എഫ് എന്ന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്തും എൽ ഡി എഫ് പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയത്. ലീഗ് പ്രസിഡന്റ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മതവികാരത്തെ ആളിക്കത്തിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.
അതിനെ മതപരമാക്കാനും മതത്തിൻ്റെ പേരിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് വർഗീയ ധ്രുവീകരണം നടത്താനുമാണ് ചിലർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ആ അർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ മതവികാരത്തെ ആളിക്കത്തിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ജമാഅത്തെ ഇസ്ലാമിൻ്റെയും എസ് ഡി പി ഐയുടെയും ഒപ്പം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ മുഴുവൻ വോട്ടർമാരും മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനാധിപത്യ ശക്തികളും തിരിച്ചറിയണം.
സന്ദീപ് വാര്യരുടെ ആർ എസ് എസ് ബന്ധത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ബാബറി മസ്ജിദിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അത് ജാമ്പവാൻ കാലത്തെ കാര്യമല്ലേ എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. ഇത്തരമൊരു അധിക്ഷേപം എൽ ഡി എഫിലെ ഏതെങ്കിലും നേതാവിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ മാധ്യമങ്ങളുടെ സമീപനം എന്താകുമായിരുന്നുവെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.
ഈ ബാബറി മസ്ജിദ് തകർത്ത സമയം ഉൾപ്പെടെ സന്ദീപ് വാര്യർ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ അപ്പോൾ യാതൊരു പ്രയാസവുമില്ലാതെ കേരളത്തിലെ K P C C president പറഞ്ഞത് നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്, നിങ്ങളെല്ലാം കയ്യിലതുണ്ട്, പറഞ്ഞതുപോലൊന്നുമല്ല.
അത് ജാമുവാൻ കാലത്ത് ഉള്ള രാഷ്ട്രീയമാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല എന്നാണ്. ജാമ്പുവാൻ്റെ കാലത്തുള്ള രാഷ്ട്രീയമാണ് നിങ്ങളിപ്പോൾ പറയുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചിട്ട് പത്രസമ്മേളനം ഇറങ്ങി പോവുകയാണ് യഥാർത്ഥത്തിൽ സുധാകരൻ ചെയ്തത്. ഒരൊറ്റ മാധ്യമവും ചർച്ച ചെയ്തില്ലല്ലോ. ഞങ്ങളാ മറ്റോ ഇമാതിരി വർത്താനം പറഞ്ഞതിൽ എന്തായിരിക്കും സംഭവം?
ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു തരത്തിലുള്ള ബന്ധവും എൽ ഡി എഫ് ഉണ്ടാക്കില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ആർ എസ് എസിന്റെ മറ്റൊരു രൂപമാണ് ജമാഅത്തെ ഇസ്ലാമി. മതരാഷ്ട്രത്തിനു വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. News bureau, Kannur.